The art of adaptability. ഇന്നലെ രാജ്കോട്ടിലെ നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിൽ ഡാരി ജോസഫ് മിച്ചൽ എന്ന കിവി താരത്തിന്റെ ക്ലാസ് ബാറ്റിങ്ങിനെ ഒറ്റ വാക്കിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. അനാവശ്യ തിടുക്കമൊന്നുമില്ലാതെ, റൺചേസിന്റെ സമ്മർദ്ദമൊന്നുമില്ലാതെ ഒരു സെൻസിബിൾ ബാറ്റിംഗ്, ഉലയാതെ പതറാതെ കാം ആൻഡ് കമ്പോസ്ഡ് ഇന്നിങ്സ്. ഒരു പോയിന്റ് വ്യത്യാസത്തിൽ തന്റെ ഏകദിനത്തിലെ ഒന്നാം റാങ്ക് വിരാട് കോഹ്ലി മറികടന്നിട്ടപ്പോൾ അധിക സമയമായിട്ടില്ലായിരുന്നു. അതിനു മുമ്പ് അയാൾ സെഞ്ചുറിയുമായി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. ആ മാച്ച് വിന്നിംഗ് ഇന്നിങ്സിൽ കെ എൽ രാഹുലിന്റെ ഒരു ക്ലാസ് സെഞ്ചുറി മാഞ്ഞുപോയി എന്ന് പറയാം. രാജ്യാന്തര ക്രിക്കറ്റിൽ അയാൾ തന്റെ അരങ്ങേറ്റം കുറിച്ചത് ഇരുപത്തിയേഴാം വയസ്സിലാണ്. ഇതുവരെ കളിച്ചത് അൻപത്തിമൂന്ന് ഏകദിന മത്സരങ്ങൾ. അൻപത്താറ് പോയിൻറ്റ് ഏഴ് മൂന്ന് ബാറ്റിംഗ് ശരാശരിയിൽ അടിച്ചെടുത്തത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് റൺസ്, എട്ട് സെഞ്ചുറി, പന്ത്രണ്ട് ഫിഫ്റ്റി. ന്യൂസിലാൻഡ് ക്രിക്കറ്റിലെ മധ്യനിരയുടെ ചാലകശക്തിയാണ് ഈ മുപ്പത്തിനാലുകാരൻ. ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഏത് പിച്ചാണെങ്കിലും മിച്ചലിന്റെ ബാറ്റിൽ നിന്ന് റൺസ് പ്രവഹിക്കുമെന്ന് ഒരു കോൺഫിഡൻസ് ആണ്. സ്പിൻ പേസ് ബോളിങ്ങിനെ അനായാസം നേരിടുന്ന അപൂർവം താരങ്ങളിലൊരാൾ. രാജ്കോട്ട് ഏകദിനത്തിലേക്ക് തന്നെ വരാം. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശുകയാണ് കിവികൾ. ന്യൂസിലാൻഡ് ഇന്നിംഗ്സിലെ പതിമൂന്നാം ഓവർ. പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ ഹെൻറി നിക്കോൾസ് പുറത്താകുമ്പോൾ സ്കോർ ബോർഡിലുള്ളത് നാൽപ്പത്തി ആറ് റൺസ് മാത്രം. റൺസ് കണ്ടെത്താനാകാതെ ക്രീസിൽ സ്ട്രഗിൾ ചെയ്യുന്ന വിൽ യങ്ങിന് പിന്തുണയുമായി നാലാമനായി Daryl Mitchell ക്രീസിലേക്ക്. കിവീസ് ഇന്നിംഗ്സിലെ ക്രൂഷ്യൽ മൊമെന്റ്. നേരിട്ട ആദ്യ പന്ത് തന്നെ സ്ക്വയർ ലെഗിലേക്ക് കളിച്ച് മിച്ചൽ സിംഗിൾ എടുത്തു. നിതീഷ് കുമാർ എറിഞ്ഞ തൊട്ടടുത്ത ഓവറിലെ അവസാന പന്തിനെ മിഡ് ഓഫിലൂടെ സിക്സർ പറത്തി പ്രഷർ സിറ്റുവേഷൻ അയാൾ അനായാസം കൈകാര്യം ചെയ്തു. മധ്യ ഓവറുകളിൽ ബ്രേക്ക് ത്രൂ ലക്ഷ്യമിട്ട് കുൽദീപ് യാദവ്, രവീന്ദ്ര ജഡേജ സ്പിൻ ത്രയത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ നിരന്തരം പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ കരളുറപ്പോടെ മിച്ചൽ നങ്കൂരമിട്ട് തുടങ്ങിയിരുന്നു. പ്രോപ്പർ ക്രിക്കറ്റിംഗ് ഷോട്ടുമായി പതിവ് ഫോമിൽ അയാൾ സ്കോർ ഉയർത്തിയതോടെ മറുഭാഗത്ത് വിൽ യങ്ങിന് മേലുള്ള സമ്മർദ്ദം അലിഞ്ഞില്ലാതെയായി. കവർ ഡ്രൈവിനും പുൾ ഷോട്ടിനും പുറമെ കുൽദീപിനെതിരെ സ്വീപ്പ് ഷോട്ടും റിവേഴ്സ് സ്വീപ്പുമെല്ലാം കളിച്ച് മിച്ചൽ തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇന്ത്യയുടെ സ്പെഷ്യലിസ്റ്റ് ഏകദിന ബോളറായ കുൽദീപ് യാദവ് ഇന്നലെ പത്ത് ഓവറിൽ എൺപത്തിരണ്ട് റൺസാണ് വിട്ടു നൽകിയത്. മിച്ചലിന്റെ പ്രധാന ടാർഗറ്റുകളിലൊന്നും കുൽദീപായിരുന്നു. ഇന്ത്യയുടെ സ്ഥിരം മർദ്ദകൻ, ഇങ്ങനെയൊരു വിളിപ്പേര് കൂടി മിച്ചലിനെ ആരാധകർ ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ പത്ത് ഇന്നിങ്സുകളിൽ മാത്രമാണ് കിവീസ് താരം ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ അഞ്ചിലും അർദ്ധ സെഞ്ചുറി, മൂന്ന് സെഞ്ചുറി, ശരാശരി അറുപത്തിയാറിന് മുകളിൽ. നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തിനാല്, പതിനേഴ്, അറുപത്തിമൂന്ന്, എൺപത്തിനാല്. ഇന്ത്യക്കെതിരെ അവസാന ആറ് ഇന്നിങ്സുകളിലെ അയാളുടെ സ്കോർ ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇതിലെല്ലാം ഇന്ത്യക്കായിരുന്നു അവസാന ചിരിയെങ്കിൽ ഇത്തവണ നൂറ്റി മുപ്പത്തൊന്ന് റൺസുമായി കിവീസിനെ വിജയതീരത്തെത്തിച്ച ശേഷമാണ് മിച്ചൽ പിൻവാങ്ങിയത്. ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യക്കെതിരെ കൂടുതൽ ഏകദിന സെഞ്ചുറി നേടിയവരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് മുന്നേറാനും ഇന്നലത്തെ പ്രകടനത്തിലൂടെ മിച്ചലിന് സാധിച്ചു. നേരത്തെ ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏകദിന ലോകകപ്പിലാണ് മിച്ചൽ രണ്ട് സെഞ്ചുറികൾ കുറിച്ചത്. അന്ന് വാങ്കഡെയിലും ധർമ്മശാലയിലും അയാൾ നടത്തിയ വിസ്ഫോടന ബാറ്റിംഗ് ഇന്നും ആരാധകരുടെ മനസ്സിലുണ്ടാകും. ചരിത്ര ടെസ്റ്റ് വിജയത്തോടെ ഇന്ത്യൻ മണ്ണിൽ ന്യൂസിലൻഡ് പതാക നാട്ടുമ്പോഴും അവിഭാജ്യ താരമായി മിച്ചലുണ്ടായിരുന്നു. വിൽ യങ്ങിനും രച്ചിൻ രവീന്ദ്രക്കുമൊപ്പം കിവീസ് ബാറ്റിംഗിൽ നിർണായക കോൺട്രിബ്യൂഷനാണെന്ന് താരം നൽകിയത്. ടെസ്റ്റ് സീരീസിന് ശേഷം ഇന്ത്യയിൽ ഏകദിനവും പിടിക്കാൻ കിവീസ് എത്തുമ്പോൾ യങ്ങും മിച്ചലും മികച്ച ഫോമിൽ കളിക്കുന്നത് ഇന്ത്യക്ക് വലിയ ആശങ്കയായി മുന്നിലുണ്ട്.
പോയ കലണ്ടർ വർഷം പത്തൊമ്പത് ഏകദിനങ്ങളിൽ നിന്നായി അറുപത്തഞ്ച് ബാറ്റിംഗ് ആവറേജിൽ തൊള്ളായിരത്തി എഴുപത്തി ആറ് റൺസാണ് മിച്ചലിൻ്റെ സമ്പാദ്യം. രണ്ട് സെഞ്ചുറികളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ഏകദിനത്തിൽ ലോക ഒന്നാം നമ്പർ റാങ്കിലേക്ക് ഉയരാനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ കിവി മധ്യനിര താരത്തിനായി. പിന്നീട് രോഹിത് ശർമ്മയും ഇപ്പോൾ വിരാട് കോഹ്ലിയും ഒന്നിലേക്ക് മുന്നേറിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് മിച്ചൽ തുടരുക തന്നെയാണ്. പോയ ദിനത്തിലെ സെഞ്ചുറി പെർഫോമൻസിലൂടെ വീണ്ടും ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയരാനുള്ള തയ്യാറെടുപ്പിലാണ് കിവീസ് ബാറ്റർ. ബുധനാഴ്ച ഉച്ചയോടെ വിരാട് കോഹ്ലി ഔദ്യോഗികമായി ഒന്നാം റാങ്കിലെത്തിയിരുന്നു. എന്നാൽ രാജ്കോട്ട് ഏകദിനത്തിൽ കോഹ്ലിക്ക് വലിയ സ്കോറിലേക്ക് മുന്നേറാനായില്ല. ഇതോടെ രാത്രിയോടെ മിച്ചൽ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്കുള്ള അവകാശം ഉന്നയിച്ചിരിക്കുന്നു. എന്നാൽ ഔദ്യോഗികമായി അപ്ഡേഷൻ ദിവസങ്ങളെടുക്കുമെന്നതിനാൽ കോഹ്ലി ഒന്നാം റാങ്കിൽ തന്നെ സാങ്കേതികമായി തുടരും. KL Rahul ഇൻ്റെ സെഞ്ചുറിയുടെയും ശുഭ്മാൻ ഗില്ലിൻ്റെ അർദ്ധ സെഞ്ചുറിയുടെയും കരുത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് പടുത്തുയർത്തുമ്പോൾ രാജ്കോട്ടിൽ മറ്റൊരു വിജയമാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ബാറ്റിംഗിലെ ഫോം ബൗളിംഗിൽ തുടരാനായില്ല. പേസ് സ്പിൻ ബൗളിങ്ങിനൊന്നും അവസരത്തിനൊത്ത് ഉയരാനായില്ല. ഓൾറൗണ്ടറായി ടീമിലെത്തിയ നിതീഷ് കുമാർ റെഡ്ഡി രണ്ട് ഓവർ മാത്രമാണ് പന്തെറിഞ്ഞത്. പതിമൂന്ന് ഓവറിലെത്തിക്കുമ്പോഴേക്ക് ഓപ്പണർമാരെ കിവീസിന് നഷ്ടമായിരുന്നു. എന്നാൽ മധ്യ ഓവറുകളിൽ ഇന്ത്യൻ സ്പിൻ സഖ്യമായ ജഡേജ കുൽദീപ് സഖ്യത്തെ സമർത്ഥമായി നേരിട്ടാണ് സന്ദർശകർ ലക്ഷ്യത്തിലേക്ക് അടിവെച്ചത്. രവീന്ദ്ര ജഡേജയുടെ ഫോമാണ് ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്ന പ്രധാന പ്രശ്നം. ഇന്നലെ എട്ട് ഓവർ പന്തെറിഞ്ഞെങ്കിലും ഒരു വിക്കറ്റും എടുക്കാനായില്ല. ഒരു കാലത്ത് ബ്രേക്ക് ത്രൂ വിക്കറ്റുകളുമായി മധ്യ ഓവറുകളിൽ കളിപിടിക്കുന്ന മുപ്പത്തേഴുകാരൻ ഇന്ന് നനഞ്ഞ പടക്കമായി മാറിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. Daryl Mitchell ഇൻ്റെ നിർണായക റണ്ണൌട്ട് അവസരം നഷ്ടപ്പെടുത്തി ഫീൽഡിങ്ങിനും ഇന്നലെ ജഡേജ നിറം മങ്ങിയിരുന്നു. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഓൾറൗണ്ട് പെർഫോമൻസുമായി മികച്ച ഫോമിലാണെങ്കിലും സമീപകാലത്ത് ഏകദിനത്തിൽ താരത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് ഒട്ടും മികച്ചതല്ല. പോയ ഏകദിന ലോകകപ്പിന് ശേഷം മാച്ച് വിന്നിംഗ് ഇന്നിങ്സുകളൊന്നും ആ ബാറ്റിലൊന്നും ഉണ്ടായിട്ടില്ല. ബോളിങ്ങിലും കാര്യമായി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. ഇടയ്ക്ക് ഓസീസ് പര്യടനത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. അക്ഷർ പട്ടേൽ അടക്കമുള്ള ഓപ്ഷനുകൾ നിൽക്കവെയാണ് ജഡേജയ്ക്ക് വീണ്ടും അവസരങ്ങൾ നൽകുന്നതെന്ന വിമർശനവും ഇതിനോടകം പല കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. സ്വന്തം മണ്ണിൽ കിവീസിനെതിരെ ഇതുവരെ ഒരു ഏകദിന പരമ്പര ഇന്ത്യ അടിയറവ് വെച്ചിട്ടില്ല. ഞായറാഴ്ച ഇൻഡോറിൽ അവസാന മത്സരത്തിനിറങ്ങുമ്പോൾ ഈ റെക്കോർഡ് ശുഭ്മൻ ഗില്ലിനും സംഘത്തിനും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. പേസ് ബോളിംഗിൽ അർഷദീപ് ഇടം പിടിക്കുമോ? പ്ലേയിങ് ഇലവനിൽ സർപ്രൈസ് മാറ്റങ്ങളുണ്ടാകുമോ? കാത്തിരിക്കാം അവസാനത്തെ അങ്കത്തിനായി.